Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി അറബിക് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റൈസാണ് കേട്ടോ. ഒരു വെറൈറ്റി അറബിക് റൈസാണ്. നമ്മൾ സാധാ എപ്പോഴും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി മന്തിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു വേറൊരു റൈസ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് റൈസും അതുപോലെ തന്നെ നമ്മൾ ഇത് അടുപ്പിൽ തന്നെയാട്ടോ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് റൈസും അതുപോലെ തന്നെ കിട്ടിലൻ മസാലയൊക്കെ ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് സുർബിയാൻ റൈസ് റെസിപ്പിയാണ് കേട്ടോ. സുർബിയാൻ ബിരിയാണി എന്നൊക്കെ പറയും. അപ്പോൾ അതിനൊക്കെയായിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ അര കിലോ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനേക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിലേക്കായിട്ട് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കുന്ന പോലെ ബിരിയാണിക്ക് ഒരു കിലോയിലേക്ക് നമ്മൾ നാല് സവാള എടുക്കും. അതുപോലെ തന്നെ അര കിലോയിലേക്ക് രണ്ട് സവാള കേട്ടോ. അത് സെയിം അളവൊക്കെ സെയിമാണ്. ആ രണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ റൈസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ഓയിലിൽ നമ്മൾ എന്താ പറയുക ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സവാള ഫ്രൈ ചെയ്തെടുക്കൂലേ, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ഇതിനേക്കാളും ഒരുപാട് കളറായി പോകരുത് കേട്ടോ, നമുക്ക് കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ആ ഒരു ഗോൾഡനിലേക്ക് വരുന്ന ആ ഒരു ടൈം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ സവാള ഇരുന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും, ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കിസ്മിസ് എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് എൻ്റെ അടുത്ത് ഫ്രൈ ചെയ്തതുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓയിൽ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. കാര്യം നമ്മൾ റൈസിലേക്കും മസാലയിലേക്കും എല്ലാം ഈ ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ റൈ സവാള ഫ്രൈ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാര്യം. എന്നിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവാളേൻ്റെ പകുതി, നേർ പകുതി നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. നേർ പകുതി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബാക്കി പകുതി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഒരു കാലിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ക്ലീനാക്കിയത്, അതുപോലെ തന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു കാൽ കപ്പ് പുളിയില്ലാത്ത തൈരില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കുക കേട്ടോ. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ ചിക്കൻ അര കിലോ അര കിലോ റൈസിന് നമ്മൾ അര കിലോ ചിക്കനാണ് എടുക്കുന്നത് കേട്ടോ. മീഡിയം സൈസ്, അതായത് ബിരിയാണി പീസാക്കിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്ലീൻ ചെയ്ത് ഞാൻ വെള്ളമൊക്കെ നന്നായിട്ട് വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എടുത്തത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് പോക്കിയിട്ട് നിങ്ങൾ എടുക്കണേ, കാരണം നമ്മൾ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ആ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മളെ ആ ഒരു അരച്ച പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് നമ്മളെ ഒരു എന്താ പറയുക ചിക്കനിലേക്കുള്ള കോട്ടിങ് ഇതാണ് കേട്ടോ. ഇതാണ് ഈ ഒരു റൈസിൻ്റെ പ്രത്യേകത എന്നും പറയുന്നതും. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി മസാലയ്ക്കുള്ളിലേക്കെല്ലാം പിടിക്കട്ടെ. ഇതില്ലേ നമുക്ക് സമയം ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഇങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക്, ഫ്രീസറിലേക്കല്ല ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും ഫസ്റ്റിൽ നിങ്ങൾ ഇത് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെച്ചോ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്നതൊക്കെ ആണെങ്കിൽ തലേ ദിവസം ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിലും ഭയങ്കര നല്ലതാണ്. പിന്നെ നമ്മൾ ഒരുപാട് റൈസ് റെസിപ്പീസും മന്തിയും ബിരിയാണിയും ചിക്കൻ മന്തിയും ബിരിയാ ചിക്കൻ ബിരിയാണിയും അങ്ങനെ എല്ലാം നമ്മൾ ഫിഷ് ബിരിയാണി, ഫിഷ് മന്തി എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ സാധാരണ ചേർക്കല്ല, പക്ഷേ ഈ ഒരു സുർബിയൻ റൈസിൽ ഇത് പെർഫെക്റ്റ് റെസിപ്പിയിൽ ഇത് വേണം കേട്ടോ. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ക്ലീനാക്കി നീളത്തിൽ കട്ട് ചെയ്തത് അതും കൂടെ ആ മസാലയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്തിട്ടില്ലേ നമ്മൾ ആ റൈസ് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ ആ ഒരു മസാലയിൽ വരുന്നത് കൊണ്ട്. അപ്പോൾ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ആ ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പകുതി ഓയിൽ മാറ്റി വെച്ചു, ബാക്കിയുള്ളത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയുടെ പകുതി, ഒരു വലിയ സവാളേൻ്റെ പകുതി എടുക്കുക. അതൊന്ന് ഗോൾഡൻ കളറൊന്നും ആവേണ്ട കാര്യമില്ല, ഒന്ന് സോഫ്റ്റായിട്ട് വരിക. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി. അപ്പം ഞാൻ അര കിലോയിലേക്കാണ് ഈ അളവൊക്കെ പറയുന്നത്. നിങ്ങൾ ഒരു കിലോനാവുമ്പോൾ എല്ലാം ഇതിൻ്റെ ഇരട്ടി കാണി ചെയ്യണം കേട്ടോ. അപ്പോൾ സവാള വഴന്നു വന്നു, തക്കാളി ജസ്റ്റ് ഒന്ന് വഴന്നു വന്നു. അതിനുശേഷം നമ്മളെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഒരുപാടങ്ങ് വഴന്ന് അലിഞ്ഞ് പോകാൻ നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി, ഒന്ന് കുക്കായിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് മൂന്നും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടോ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഓയിൽ നമ്മൾ മസാലയും റൈസും എല്ലാം ഇതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കരുത്, കാൽ ടീസ്പൂണിൻ്റെ പകുതി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ ഒരു ടീസ്പൂൺ നമ്മളെ മന്തി മസാലപ്പൊടിയില്ലേ, ഏത് ആയാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ പൊടിച്ചായാലും കടയിൽ നിന്ന് വാങ്ങിയതായാലും ഒന്നും കുഴപ്പമില്ല. മന്തി മസാലപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണിൻ്റെ പകുതി മതി, ഒരുപാട് കൂടി പോകരുതേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മതി. അതിന് ശേഷം ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. ഇത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ മസാലയ്ക്കുള്ള ഉപ്പ് ഇതിൽ ഈ മാഗി ക്യൂബിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമില്ല. ചിക്കനിൽ നമ്മൾ ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയില്ലേ ഇത് ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റിയായി ആവാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഒന്നോ രണ്ടോ ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങളൊരു ടീസ്പൂൺ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുത്തോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. നല്ലൊരു ചൊവ കിട്ടും നമ്മളത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അതൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു മാഗി ക്യൂബൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ്റെ ആ ഒരു ഇതില്ലേ കൂട്ടില്ലേ, അതെടുത്തിട്ട് ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മന്തിക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ആ ഒരു രീതിയില്ലേ, മേലെ മേലെ വെച്ച് കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഓരോ തവണയായിട്ട് ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഓരോ തവണയായിട്ട് വേവിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യണേ. ഞാനിപ്പോൾ ഇത് കറക്റ്റ് അര കിലോ അല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്നിച്ച് വെക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ മൊത്തം ദാ ഇത് ഇതുപോലെ ഇങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി മസാലയും മൊത്തം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല കളയരുത്, അതിലേക്ക് തന്നെ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് ലെയറൊക്കെ നിങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ ഉണ്ടെങ്കിൽ രണ്ട് മൂന്നും തവണയായിട്ട് തന്നെ ഇതുപോലെ ചിക്കൻ കുക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മളൊരു ഏകദേശം ഒരു പകുതി കുക്ക് കുക്കിങ് ഇതിൽ നടക്കുവേ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുകയും വേണം, എന്നാൽ കുക്കാവുകയും വേണം, അതാണ് കേട്ടോ. അപ്പോൾ മൊത്തം ഒന്ന് മിക്സാക്കി കൊടുത്തു. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് ഭാഗം ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കുക. അടച്ച് വെക്കുക കേട്ടോ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിക്കനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുക രണ്ട് മിനിറ്റ് അങ്ങനെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനത് അവിടെ റൈസ് വേവിക്കാനുള്ള വെള്ളം കുറച്ചധികം വെള്ളം തന്നെ വെക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസ് ഇല്ലേ, നമ്മൾ മന്തിക്കൊക്കെ എടുക്കുന്ന ആ ഒരു റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു മണിക്കൂർ ഞാൻ കഴുകിയിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ വെള്ളം തിളച്ചു. വെള്ളത്തിലേക്ക് ഒരു മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു രണ്ട് കഷ്ണം പട്ട, നമ്മുടെ ഉണക്ക നാരങ്ങ ഉണ്ടല്ലോ അതൊന്ന് കത്തിയും കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിതാ വെള്ളം തിളച്ച് വന്നപ്പോഴാണ് നമ്മൾ റൈസ് ഉപ്പും നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിലേക്ക് കുറച്ച് കയറി നിൽക്കണം കേട്ടോ ഉപ്പ്, എന്നാലേ നമ്മൾ റൈസിലേക്ക് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലാക്കിയെടുക്കുക. ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വെള്ളത്തിലേക്ക്. അതിനുശേഷം ഊറ്റി വെച്ച അരി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ രണ്ട് മിനിറ്റായി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഓരോ ഓരോന്നും ഇനിയിപ്പോൾ ഞാൻ തിരിച്ചിട്ടു, മറ്റേ ഭാഗം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ റൈസില്ലേ, റൈസ് നമ്മളൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കുക്കായി കിട്ടണം കേട്ടോ. എന്നാലാണ് നമുക്ക് മന്തിക്കും എല്ലാം ഇങ്ങനത്തെ റൈസ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു റൈസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. അല്ലെങ്കിൽ റൈസില്ലേ ഇങ്ങനെ എന്താ പറയുക ഡ്രൈ ആയിട്ട് ഇങ്ങനെ കിടന്നാൽ ഒരു ടേസ്റ്റുണ്ട്. നമ്മൾ മസാല എങ്ങനെ ആക്കിയിട്ടും കാര്യമില്ല. നമ്മളിതിലേക്ക് ഈ മസാലയ്ക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തു കേട്ടോ. അത് മറന്നു പോകരുതേ, ചേർത്ത് കൊടുത്തു, അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഭാഗവും അതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ചിക്കൻ ഒന്ന് ഒരു പകുതി വരെ കുക്കാക്കി എടുക്കണം കേട്ടോ. അതിലേക്ക് ഇതാ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്ന് നടു കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിളർത്തിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കീറി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ നമ്മളങ്ങനെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ പകുതി വേവായതിന് ശേഷം നമ്മളതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒരു കപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കുക, നമ്മൾ ചിക്കനിലുള്ളതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അത് ഈ വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ചിക്കൻ ഒന്ന് നമ്മൾ പകുതി വേവല്ലേ ആയിട്ടുള്ളൂ, ബാക്കി പകുതി വേവ് ഇതിൽ നിന്ന്, പകുതി മുക്കാൽ വേവോളം ഇതിൽ നിന്നാവണം. ബാക്കി പിന്നെ നമ്മൾ ദമ്മിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ അതൊന്ന് കുക്കായിട്ട് വരട്ടെ കേട്ടോ, ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മളെ റൈസെല്ലാം കറക്റ്റായിട്ട് ഒരു നയൻറ്റി ഫൈവ് ആ ഒരു രീതിയിൽ നിങ്ങൾ കുക്കാക്കി എടുക്കണേ. എൺപതും തൊണ്ണൂറും ഒന്നും പോരാ കേട്ടോ. ഇതാ നമ്മളെ അരിയില്ലേ, അരി ഇങ്ങനെ വളഞ്ഞു വരും കേട്ടോ. അതാണ് നമ്മൾ ഈ അരി ഈ റൈസ് കുക്കാവുന്നതിൻ്റെ അടയാളം. അല്ലാണ്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ അത് വെന്തിട്ട് വെന്തിട്ടില്ല എന്നാണ് കേട്ടോ അർത്ഥം. നമ്മൾ ദം ചെയ്യുമ്പോൾ സോഫ്റ്റാക്കി എടുക്കാനേ ഉള്ളൂ, അല്ലാണ്ട് കുക്കാക്കി എടുക്കാനല്ല കേട്ടോ. മന്തിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിതുപോലെ റൈസ് വേവിക്കണം, അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ചിക്കനെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളമല്ലേ ഇത് ഇതിൽ വേണം കേട്ടോ, കാരണം നമ്മൾ ദം ചെയ്യുന്നുണ്ട് അരമണിക്കൂർ. അപ്പോൾ ഈ വെള്ളം ഉണ്ടെങ്കിലാണ് നല്ല കറക്റ്റായിട്ട് ദമ്മൊക്കെ മുകളിലേക്ക് കയറി നല്ല സെറ്റായിട്ട് വരിക കേട്ടോ. ഞാൻ നമ്മൾ റൈസ് വെന്തപ്പോൾ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നേരെ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. എനിക്കിപ്പോൾ ലെയറാക്കി ഇടാനൊന്നുമില്ല, ഒറ്റ ലെയറേ ഉള്ളൂ കേട്ടോ. ലെയറാക്കി ഇടാനുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ബിരിയാണി ചെയ്യുന്ന ബിരിയാണി ദം ചെയ്യുന്ന പ്രോസസ്സാണ്. അത് നിങ്ങൾ ഒരു ലെയർ ചെയ്യുക. എന്നിട്ട് ഒരു ഒരു കിലോ ഉണ്ടെങ്കിൽ വരെ നമുക്ക് ഒറ്റ ലെയർ മതി. അതിന് മേലേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ബിരിയാണി ചെയ്യുന്ന പോലെ തന്നെ ലെയറായിട്ട് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. മസാല ഏറ്റവും അടിയിൽ തന്നെ ഇട്ടാൽ മതി. അതിൻ്റെ മുകളിലേക്ക് ഉള്ളി പൊരിച്ചതും ഇതുപോലെ ഞാൻ കുറച്ച് പാലെടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളർ റൈസിന് അവിടെ അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മല്ലിയില കട്ട് ചെയ്തത് കുറച്ചിട്ട് കൊടുക്കുക. നമ്മൾ ബിരിയാണി ദം ചെയ്യൂലേ അതേ സംഭവമാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ് ചെയ്യാനൊക്കെ, മസാല ഉണ്ടാക്കാനും നല്ല ഈസിയല്ലേ.
നല്ല മസാലയാട്ടോ, നമ്മളിത് കഴിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല ടേസ്റ്റുള്ള മസാലയാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ച ഉള്ളി ഫ്രൈ ചെയ്തതില്ലേ അത് ചേർത്ത് കൊടുക്കുക. മുകളിൽ ബാക്കിയുള്ളത് മുഴുവൻ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം ചേർത്ത് കൊടുക്കുക. കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്ക് അരമണിക്കൂർ ദം ചെയ്തെടുക്കണം. ഞാൻ അതിൻ്റെ ഓൾസ് ഒന്ന് എന്തെങ്കിലും വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. ഞാനൊരു ഗ്രാമ്പു വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനൊന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ വേറൊരു ഒരു അയൺ പാൻ അടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അരമണിക്കൂർ ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ തന്നെ നല്ല സെറ്റായിട്ട് പറ്റും. അപ്പോഴത്തേക്കുമാണ് നമുക്ക് നല്ല സോഫ്റ്റ് റൈസ് കിട്ടുക. അരമണിക്കൂർ ദമ്മ് കയറി എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഓഫാക്കിയിട്ടിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ടൈം ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസ് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സവാളേൻ്റെ പകുതി കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി കേട്ടോ. നമ്മളിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അധികം വേണമെങ്കിൽ എല്ലാം കൂട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു പകുതി സവാളയിലേക്ക് നിങ്ങൾക്ക് രണ്ട് തക്കാളി വരെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഒരു പഴുത്ത തക്കാളി ഇട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൈസ് നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ലെമൺ ജ്യൂസ് ഇല്ലെങ്കിൽ കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ലെമൺ, ഒരു ഹാഫ് ലെമൺ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരുപാട് അങ്ങ് പേസ്റ്റാക്കി അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് രണ്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ക്രഷാക്കി എടുക്കുമ്പോൾ തന്നെ ദാ ഇതുപോലെ ആയി കിട്ടും. ഒരുപാട് തക്കാളിയും ഉള്ളി ഇങ്ങനെ അരഞ്ഞ് വരുമ്പോൾ ടേസ്റ്റ് മാറും കേട്ടോ, വ്യത്യാസം ഉണ്ടാവും. ഇത് ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ തൈര്, കുക്കുംബർ, സവാള ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള ആ ഒരു കച്ചമ്പറുണ്ടല്ലോ, അതോ പിക്കിള്, എന്തിൻ്റെ കൂടെ ഇത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് ഒന്നുകൂടെ ടേസ്റ്റിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കോംബോ. പിന്നെ ഇതില്ലേ, ഇതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇത് ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ പുളിയും വാളംപുളിയില്ലേ, വാളംപുളിയും ശർക്കരയും ഈത്തപ്പഴം ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഡിപ്പാണ് കേട്ടോ. അത് നമ്മൾ സമോസയിലേക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്നെ കമൻ്റായിട്ടൊക്കെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അല്ലെ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. അത് നമുക്ക് ലൂസാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ആ ഒരു Dip. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ റൈസ് നല്ല അടിപൊളിയായിട്ട് അരമണിക്കൂർ ദം കയറി ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അതിന് പത്ത് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ എടുത്ത് നോക്കുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ദമ്മൊക്കെ കയറി മുകളിലേക്കെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റൈസിൻ്റെ ലുക്ക് കേട്ടോ. നല്ല സോഫ്റ്റ് റൈസാണ്, മസാലയും നല്ല ടേസ്റ്റുള്ള മസാല കേട്ടോ. ഇത് കണ്ടോ.
അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളി റൈസാണ്. നമ്മൾ എപ്പോഴും ബിരിയാണി അല്ലെങ്കിൽ മന്തി ഒരു അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ബിരിയാണി എന്ന് കേട്ടോ ശരിക്കും പറയാം. മന്തി ആ ഒരു സൈഡിലേക്കേ അല്ല, ആ ഒരു ഗണത്തിൽപ്പെടുന്ന റൈസ് അല്ല ഇത്. ബിരിയാണി ഒരു വേറെ ബിരിയാണി, സുർബിയാൻ ബിരിയാണി തന്നെയാണ് കേട്ടോ ഇതിന് പറയാം. അപ്പോൾ ഇതാ ഇത് ശരിക്കും സെർവ് ചെയ്യുക മൊത്തം മസാലയും, മസാല വേറെ റൈസ് വേറെ അങ്ങനെയല്ല, മസാലയും റൈസും മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ടാണ് നമ്മളിത് സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യട്ടെ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ ഉരുളക്കിഴങ്ങ് ഓപ്ഷണലാണ്, ഇത് വേണ്ടാത്തവർ ഇടണ്ട കേട്ടോ. പക്ഷേ ഇട്ടിട്ടില്ലേ അതിൽ നിന്ന് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അധികം ഇടലില്ല, പക്ഷെ ഇടുന്ന സമയത്ത് അത് കഴി കഴിച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടലുണ്ടേ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും thanks for watching.